ഹായ്, നമസ്കാരം. ഇത് RED LEMON, ഒരു ചെറിയ തൈയാണ്, നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. നോക്കിയേ, നല്ല റെഡ്, ഒരുവിധം നല്ല റെഡ് ഉണ്ട് കേട്ടോ. ശരിക്കും മൂത്തിട്ടില്ല. ഇത് എത്ര താമസമുണ്ടെന്നൊന്നും എനിക്കറിയില്ല. ഇതിൻ്റെ ഉള്ളും നല്ല റെഡാന്ന് പറയണു. നന്നായിട്ട് കായ്ക്കൂട്ടോ. അതിലൊരു ആ ചെറിയ തൈയാണെങ്കിൽ ഒരു ആറേഴ് നാരങ്ങ ഇപ്പം അതിലുണ്ട്. ഒരു ഇതിലേക്ക് മേടിച്ചപ്പോൾ ഉള്ള പ്ലാന്റ് ഉള്ള പ്ലാന്റിലുള്ള നാരങ്ങ അതിലുണ്ട് ഇപ്പോൾ. ഇനിയിപ്പോൾ ഉണ്ടാവുമെന്നറിയില്ല. ഇപ്പോൾ അതിൻ്റെ സീസണും എനിക്കറിയില്ല, എപ്പോഴേക്കാണ് കായ്ക്കണമെന്ന് എനിക്കറിയില്ല. ചെറിയ തൈയാണ്, ചട്ടിയിൽ പറിച്ചു വെച്ചിട്ടുള്ളൂ. കവറിലായിരുന്നു, ഇപ്പോൾ ചട്ടിയിലേക്ക് മാറ്റിയിട്ടുള്ളൂ. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. അതിൻ്റെ ഉള്ളിൽ നല്ല റെഡാണ്. ഇത് ഞാൻ യൂട്യൂബിലിങ്ങനെ കണ്ടപ്പോൾ നല്ല റെഡായിട്ട് കണ്ടിട്ടുണ്ട്. ഇത് പറിച്ചു കഴിഞ്ഞാലാണ് ഇതിന് ബാക്കിയുള്ള ഡീറ്റെയിൽ അറിയാൻ പറ്റുള്ളൂ. Okay, thank you.